നമസ്കാരം. റിസർവ് Bank റിപ്പോ നിരക്ക് കുറച്ചു. ഇത് കേട്ടാൽ ഒരു ചൂടില്ലാത്ത വാർത്ത പോലെ തോന്നാം. പക്ഷേ ഇതിന്റെ സ്വാധീനം നിങ്ങളുടെ വാഹന വായ്പയിലും ഭവന വായ്പയിലും സ്വർണ്ണ പണയങ്ങളിലും വരെ എത്തും. ഇതൊരു ചെറിയ തീരുമാനം മാത്രമല്ല, നമ്മുടെ പോക്കറ്റിൽ നേരിട്ട് തൊടുന്ന ഒരു മാറ്റമാണ്. ഇതുകൊണ്ട് നമുക്കെന്ത് പ്രയോജനം എന്നതിനെക്കുറിച്ചാണ് വിശദമായി പറയുന്നത്. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോയ്ക്ക് ഒരു ലൈക്ക് കൂടി ചെയ്യുക. സാധാരണ ആളുകൾ ബാങ്കിൽ നിന്ന് വായ്പ എടുക്കുന്നത് പോലെ ബാങ്കുകളും ചിലപ്പോഴെങ്കിലും പണം ലഭിക്കാൻ റിസർവ് ബാങ്കിന്റെ ഡോറിൽ തട്ടേണ്ടി വരും. ആ പണത്തിന് ആർ ബി ഐ വാങ്ങുന്ന പലിശയാണ് റിപ്പോ നിരക്കെന്ന് പറയുന്നത്. ഇപ്പോൾ ഈ നിരക്ക് കുറച്ചിരിക്കുകയാണ്. സീറോ പോയിന്റ് രണ്ട് അഞ്ച് ശതമാനം കുറച്ച് ഇപ്പോൾ ആറ് ശതമാനമായി. അതായത് ബാങ്കുകൾക്ക് പണം വാങ്ങാൻ ചെലവാകുന്നത് കുറയുന്നു. അതുവഴി ബാങ്കുകളുടെ വായ്പാ പലിശയും കുറച്ചു വെക്കാൻ തുടങ്ങും. അതൊക്കെ നല്ലത് തന്നെ. പക്ഷെ ഇത് നമ്മളെ എങ്ങനെ ബാധിക്കുമെന്നല്ലേ? നിങ്ങളിപ്പോൾ ഒരു ഭവന വായ്പ എടുക്കാനോ കാറിനായിട്ട് വായ്പ എടുക്കാൻ ആലോചിക്കുകയോ ചെയ്യുകയാണെങ്കിൽ പുതിയ പലിശ നിരക്ക് കുറവായിരിക്കും. നിലവിലെ വായ്പകളുള്ളവർ നിങ്ങൾക്ക് ഫ്ലോട്ടിംഗ് ഇൻട്രസ്റ്റ് റേറ്റ് ആണെങ്കിൽ അതിനെയും ഇത് ബാധിക്കും. അതുപോലെ കാലാവധി കൂടുതലുള്ള വായ്പകളിൽ ഇതിന് വലിയ ഫലമുണ്ടാകും. പതിനായിരങ്ങൾ വരെ ലാഭിക്കാൻ സാധ്യതയുണ്ട്. ഫെബ്രുവരിയിൽ പണപ്പെരുപ്പം മൂന്ന് പോയിന്റ് ആറ് ഒന്ന് ശതമാനമായിരുന്നു. റിസർവ് ബാങ്കിന്റെ ലക്ഷ്യം നാല് ശതമാനത്തിന്റെ താഴെയാണ്. ആ ലക്ഷ്യവും ഇപ്പോൾ കൈവരിച്ചിരിക്കുകയാണ്. പണപ്പെരുപ്പം കുറവിലായതും ആർ ബി ഐക്ക് ഈ തീരുമാനമെടുക്കാൻ ആത്മവിശ്വാസം നൽകിയിട്ടുണ്ട്. ഈ സാഹചര്യത്തിൽ വ്യവസായങ്ങൾക്കും ജനങ്ങൾക്കും വായ്പ എളുപ്പമാക്കുന്നതാണ് വികസനത്തിന് നല്ലതെന്ന് അവർ കരുതുന്നു. പലിശ നിരക്ക് കുറയുമ്പോൾ വ്യാപാര വ്യവസായങ്ങൾ കൂടുതൽ വായ്പ എടുക്കാൻ താല്പര്യം കാണിക്കും. അതിന്റെ ഫലമായിട്ട് നവീന പദ്ധതികൾ, നിർമ്മാണങ്ങൾ, കൺസ്യൂമർ സ്പെൻഡിംഗ് എന്നിവ വളരാൻ സാധ്യതയുണ്ട്. അത് വീണ്ടും സമ്പദ് വ്യവസ്ഥയ്ക്ക് പുതിയ ജീവൻ നൽകും. അതുപോലെ സ്റ്റോക്ക് മാർക്കറ്റിൽ പോലും ഇതിന്റെ പ്രതിഫലനം കാണാൻ കഴിയും. പലിശ കുറച്ചാൽ വളർച്ചാ ഓഹരികൾക്ക് കൂടുതൽ ആവശ്യവും വരും. നിങ്ങളിപ്പോൾ ഒരു വായ്പ എടുക്കാൻ ഒരുങ്ങുകയാണെങ്കിൽ ഇതൊരു സുവർണ അവസരമാണ്. നിങ്ങൾക്ക് നിലവിൽ വായ്പയുണ്ടെങ്കിൽ ബാങ്കുമായിട്ട് സംസാരിച്ച് പുതിയ നിരക്ക് ലഭിക്കുമോ എന്ന് ചോദിച്ച് പലിശ നിരക്ക് കുറയ്ക്കാൻ കഴിയും. റിസർവ് ബാങ്കിന്റെ ഓരോ തീരുമാനവും ചെറുതായിട്ട് തോന്നിയാലും നമ്മുടെ ജീവിതത്തെ വലിയ തോതിൽ ബാധിക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളും കമന്റായിട്ട് എഴുതുക. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.